സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ ഇടയിലുള്ള എനർജി, പിന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് ജീവിതത്തിൽ പരാജയം സംഭവിക്കുക, ഉയർച്ചയില്ലാതിരിക്കുക, എന്ത് ചെയ്താലും നമുക്കൊരു കയറ്റം വരാതിരിക്കുക, എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് ഭയങ്കരമായിട്ട് താഴേക്ക് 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 പോരുക പോവുക, പെട്ടെന്ന് ലൈഫ് തകർന്നു പോവുക, ഹെൽത്ത് പരമായിട്ട് ഇഷ്യൂസ് വരിക. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രാക്കോ അല്ലെങ്കിൽ ശാപവാക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് അവിടെ അതിനെ പറയുന്ന പേരാണ് ഇത്. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. എന്നാൽ പ്രത്യേകം സൈക്കിക് അറ്റാക്ക് എന്ന് പറയും. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ ചി മോശമായിട്ട് ചിന്തിക്കുക, അതേപോലെ നമ്മൾ സോറി നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ മോശമായിട്ട് ചിന്തിക്കുക, നമ്മളെ ശപിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിന് പറയും സൈക്കിക് അറ്റാക്ക് എന്നൊരു പേരാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒരിക്കലും ഒരു ഉയർച്ചയില്ലായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഒന്നാമത്തെ കാര്യം അതിന് സ്റ്റോൺ, അതിനൊക്കെ പ്രൊട്ടക്ഷൻ സ്റ്റോൺ കിട്ടാറുണ്ട്. അത് നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്താൽ ആ സ്റ്റോണ് കാണാൻ പറ്റും. സ്റ്റോണ് ബ്രേസ്ലെറ്റായി കാണാൻ പറ്റും. അത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഒന്നെങ്കിൽ കയ്യിലിടാം, ബ്രേസ്ലെറ്റാണെങ്കിൽ കയ്യിലിടാം, അതല്ലെങ്കിൽ സ്റ്റോണൊക്കെ ആണെങ്കിൽ വീട്ടിൽ വെക്കാം. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. മൂന്ന് ടൈപ്പ് മെഡിറ്റേഷൻ ഉണ്ട്. അതൊരു ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഓരോ മിനിറ്റ് വെച്ച് മൂന്ന് മിനിറ്റ് അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. അപ്പോൾ അതിന് ഒന്ന് ഗ്രൗണ്ടിങ് എന്നും, രണ്ടാമത്തത് സെൻറ്ററിൽ നിന്നും, മൂന്നാമത്തത് ഷീൽഡിങ് എന്നും പറയും. അപ്പോൾ ഈ ഗ്രൗണ്ടിങ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ അവിടെ ഇരിക്കുക, കസേരയിലാണെങ്കിലോ താഴെയാണെങ്കിൽ ഇരിക്കുക, എന്നിട്ട് കണ്ണടയ്ക്കുക, നന്നായിട്ട് ബ്രീത്ത് എടുക്കുക, രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് ബ്രീത്ത് എടുക്കുക, എന്നിട്ട് ശക്തിയായിട്ട് വായിൽ കൂടെ വിടുക. എന്നിട്ട് നന്നായിട്ടിരുന്നിട്ട് നമ്മളുടെ റൂട്ട് ചക്ര കാണുക. റൂട്ട് ചക്രയിലൊരു ചുമന്ന ലൈറ്റ് കാണുക. എന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ, കുറച്ചത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വന്നാലേ വരത്തുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് വേരുകളിങ്ങനെ ഗ്രൗണ്ടിലേക്ക് പോകുന്നതായിട്ട് കാണുക. ഭൂമിയിലേക്ക് കുറച്ച് ഗ്രൗണ്ട് വേര് പോകുന്ന കാണുക. ആ വേരിൽ കൂടി നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോകുന്നതായിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം രണ്ട് രണ്ടോ മൂന്ന് ബ്രീത്ത് എടുക്കുക, എന്നിട്ട് തിരിച്ചു വരിക. അപ്പം നിങ്ങൾക്കൊരു എനർജി തോന്നും. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നത്, നമ്മൾ കൈകൾ ഇങ്ങനെ നന്നായിട്ട് കോർത്ത് വെച്ചിട്ട് അമ്പലം പോലെ കോർത്ത് വെച്ചിട്ട് കൈ പരസ്പരം കോർത്തിട്ട് തള്ള വിരൽ തമ്മിൽ വിരൽ വിരൽ തമ്മിൽ നന്നായിട്ട് ടച്ച് ചെയ്തിട്ട് നമ്മുടെ പൊക്കിളിന് മുകളിൽ വെച്ചിട്ട് ഒരു അവിടെ ഒരു ഗോൾഡൻ റൗണ്ട് കാണുക. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ബ്രീത്തൊക്കെ എടുത്തിട്ട് അവിടെ പ്രൊട്ടക്റ്റ് ആവുന്ന നമ്മുടെ ബോഡി മൊത്തം ഗോൾഡൻ കളർ ആവുന്നതും നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അപ്പോൾ അപ്പോൾ അങ്ങനെയും ചേർത്ത് നമുക്ക് തിരിച്ച് വീണ്ടും വരാം. ശേഷം നിങ്ങൾക്ക് ഷീൽഡിങ് ഉണ്ടാക്കാം. ഷീൽഡിങ് എന്ന് പറഞ്ഞാൽ അത് താഴത്തിരിക്കുകയോ കസേരയിരിക്കുകയോ ആകാം. താഴത്തിരിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ, ചമ്മരം പിടഞ്ഞിരിക്കുന്ന ബെറ്റർ. അതെന്ത് ചെയ്യാം, അവിടെ ഇരുന്നിട്ട് നിങ്ങൾ മൊത്തമായിട്ടൊരു വലിയൊരു നമ്മൾ ബബിളില്ലേ, മറ്റേ വലിയൊരു ഗ്ലാസ് നമ്മളെ ഇങ്ങനെ വളയം ചെയ്യാനായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് മൊത്തം റൗണ്ട് നല്ല വെട്ടം കാണും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കാണാം, പിങ്ക് കാണാം, ഗോൾഡൻ കാണാം, സിൽവർ കളർ, എന്തെങ്കിലും കളർ കാണാം. എന്നിട്ട് അത് മൊത്തം നമ്മളെ നമ്മളെ മൊത്തം വലയം ചെയ്യുന്നിട്ട് കാണുക. ഇതൊക്കെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്നിട്ട് രണ്ടും കുറച്ച് രണ്ടോ ഒരു പത്ത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് മതി, മുപ്പത് സെക്കൻഡ് അതിലിരിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബ്രീത്ത് ഔട്ട് എടുത്ത് പുറത്തേക്ക് വരാവുന്നതാണ്. ഇത് മൂന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ല ആശ്വാസം, ഭയങ്കര സന്തോഷം, സമാധാനം കിട്ടും. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി എല്ലാം പോകും. ആരെന്ത് ചെയ്താലും, ആരെന്ത് പ്രാഗിയോ കഴ്സ് ചെയ്തോ എന്ത് കൂടോത്രം ചെയ്താലും എന്ത് ചെയ്താലും നിങ്ങൾക്കത് ബാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും. ഇനി കുറച്ച് റെമഡീസൊക്കെ ഉണ്ട്. തൽക്കാലം നമുക്ക് ഇത് ഈ മൂന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ഇതാണ്. ശാന്തമായ സ്ഥലത്തു നിന്നും ശാന്തമായ സ്ഥലത്തേക്ക് പോകുന്ന, അതായത് ഇപ്പോഴുള്ള ഈ കാറും കോളും നിറഞ്ഞ ഭാഗത്തു നിന്നും ശാന്തമായിട്ട് നിങ്ങളുടെ ഫാമിലിയായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി ഇപ്പോൾ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് മുഴുവൻ കിട്ടുന്നത് ലവേഴ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തന്നെ വളരെ അഡിക്റ്റാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു നിങ്ങളാണ് പുള്ളി അവരുടെ ഏറ്റവും വലിയ സന്തോഷം, നിങ്ങളാണ് അവരുടെ സ്യൂട്ടായ കപ്പിൾ എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തന്നെ ചിന്തിച്ചിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനും വന്നു ചേരാനും. അതിനെ നമ്മുടെ യൂണിവേഴ്സിൻ്റെ ആർക്കേഞ്ചലിൻ്റെ ഇവിടെ ഇതാണ്, ഇവിടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതവിടെ കാണുന്നത്. ഇപ്പോൾ ഈ കാർഡ് കുറേ ദിവസം കൊണ്ട് വരുന്നതുകൊണ്ട് ഇപ്പോൾ അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ ഇടയിലുള്ള എനർജി ടെമ്പറൻസാണ്. ടെമ്പറൻസ് എന്ന് വെച്ചാൽ മിതത്വമാണ്, എല്ലാ തരത്തിലും നല്ലൊരു ഉയർച്ചയാണ്, വൈകാരിക ലൈഫാണ്. ഇപ്പോൾ നമ്മളൊരു പ്രശ്നത്തിൽ ഒരു വിളർച്ചയും വിളർച്ചയും അതുപോലെ തന്നെ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വരുന്ന ഉള്ള ലൈഫിലാണ് ഈ കാർഡ് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹം, നല്ലൊരു ജീവിതം, ഒരു മുന്നോട്ടുള്ളൊരു നല്ലൊരു ലൈഫിനെയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് തീർച്ചയായും നല്ലതിലേക്ക് പോവുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ വന്ന് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കട്ടെ, നല്ലൊരു നിലയിൽ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ വരുന്ന കാർഡുകളെല്ലാം അങ്ങനെയാണ്. പക്ഷേ നിങ്ങളെല്ലാം കുറേയൊക്കെ സഫർ ചെയ്ത് യൂണിവേഴ്സിൻ്റെ ഓരോരോ അതായത് ഈ ഭൂതത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന പോലെയാണല്ലോ ഓരോരോ കാര്യങ്ങളും തന്നുകൊണ്ടിരിക്കുക. ഓരോ കാര്യം ഒഴിയുമ്പോൾ അടുത്ത വന്നിട്ടിരിക്കും. അപ്പോൾ ഒരു ദുഃഖം കഴിയുമ്പോൾ എന്നാൽ അടുത്ത വരാൻ വേണ്ടി യൂണിവേഴ്സ് വന്നിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സും ഒരു പക്ഷേ നിങ്ങളെ കൊണ്ട് പരീക്ഷിച്ച് പുള്ളിക്കാരനും വിജയി കരുതിക്കാണ് നിങ്ങളതിൽ വിജയിപ്പിക്കാമെന്ന്. എന്തായാലും അതൊരു നല്ലൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് ആഗ്രഹിക്കുന്നത് വെച്ചപ്പോൾ ഇതാണ്. അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വൈകാരികമായ ലൈഫാണ്. എല്ലാ പ്രശ്നങ്ങളും വിട്ടൊഴിഞ്ഞ് നിങ്ങളിലേക്ക് വരിക എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഒരു നല്ലൊരു അറേഞ്ച്മെൻറ്റ് ലൈഫാണ് നിങ്ങൾ ആ പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. തിരിച്ച് നിങ്ങളിലേക്ക് വരിക, പഴയ ആവേശത്തിൽ തിരിച്ചു വരിക എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളിൽ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ഇതാണ് വിജയം, സക്സസ്. നിങ്ങൾ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പഴയ സക്സസ്, നിങ്ങളുടെ പഴയ എനർജി, ആ പഴയ ഒരു നല്ലൊരു ലൈഫ് അദ്ദേഹത്തിൻ്റെ കൂടെ വിജയിച്ച് പോകുക എന്നുള്ളതാണ്. അതായത് പഴയ ലൈഫ് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാലും ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡെല്ലാം തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് താമസിയാതെ തന്നെ പോകാൻ സാധിക്കട്ടെ. തീർച്ചയായും ഞാൻ പറഞ്ഞ ഈ റെമഡിയൊക്കെ ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾ എന്താണ് നിങ്ങൾ മുമ്പ് എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതേപോലെ ഇതൊക്കെ നിങ്ങളൊന്ന് ആക്ട് ചെയ്യും, നടിക്കുക. നിങ്ങളുടെ പേഴ്സൺ കൂടെ ഉള്ളതായിട്ട് നിങ്ങളൊന്ന് ആക്ട് ചെയ്യുന്ന അങ്ങനെയൊക്കെ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുക. കിടക്കുക കിടക്കാൻ പോകുന്നതായിട്ട് നന്ദി പറയുക. എന്ത് കണ്ടാലും നന്ദി പറയുക. രാവിലെ മുതൽ നന്ദി പറഞ്ഞു തുടങ്ങിക്കോ. അതുപോലെ കണ്ണാടിക്ക് മുമ്പ് രാവിലെ തന്നെ എതിട്ട് കണ്ണാടി മുമ്പ് ചെന്നിട്ട് കുറച്ച് നല്ല നല്ല വാക്കുകൾ, അഫർമേഷൻസ് നിങ്ങളെ നോക്കി പറയുക. ഓക്കെ, ഇതൊക്കെ സ്ഥിരം ചെയ്യുമ്പോൾ അതുപോലെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് മാത്രം കേൾക്കുക. എന്ത് കണ്ടാലും പറയുക, thank you for abundance of കൂട്ടി പറഞ്ഞേക്കുക, thank you for abundance of rice എന്ന്. അപ്പോൾ thank you അതുപോലെ എന്തിലും പറഞ്ഞില്ല, അതുപോലെ എന്ത് കണ്ടാലും thank you പറയൂ, നന്ദി പറഞ്ഞു തുടങ്ങൂ, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങൂ. തീർച്ചയായും നിങ്ങളുടെ ലൈഫിലേക്ക് നന്മകൾ മാത്രമേ വരത്തുള്ളൂ. നെഗറ്റീവ് കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അതായത് ഒരാൾ ആരുടെയും ലൈഫ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കത്തില്ല. ലൈഫ് എന്ന് പറഞ്ഞാൽ മിസറബിളാണ്. അത് ഒരു ദുഃഖം ഉണ്ടെങ്കിൽ അതിനപ്പുറം ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ സന്തോഷമാണെങ്കിൽ ദുഃഖം വരും, ദുഃഖമായിപ്പോഴാണെങ്കിൽ സന്തോഷം വരും. എന്തായാലും ലൈഫ് ഒരു മിക്സറബിളാണ്. ഒരു കണ്ടീഷനും ഒരു അവസ്ഥയും സ്ഥിരമല്ല. അത് നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗുഡ് നൈറ്റ് ഫ്രണ്ട്. വാച്ച് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.